ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമും കുരുക്കിലേക്ക് വരികയാണ്. ജയറാമിനെ EDയാണ് അന്വേഷണ നീക്കം ആരംഭിച്ചത്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിൽ വ്യക്തത തേടിക്കൊണ്ടാണ് EDയുടെ നീക്കം. അടുത്തയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാവാനാണ് നിർദ്ദേശം. അതായത് നടന്റെ സമയക്രമം അനുസരിച്ചുകൊണ്ട് ഹാജരാവാനുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് അറിയാനുള്ളത്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ നടൻ ജയറാമുമായുള്ള ബന്ധത്തിൽ കൂടുതൽ വ്യക്തത വേണം. മറ്റൊന്ന്, ഇവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും നടന്നു എന്ന കാര്യം. ഇതിലെ സാമ്പത്തിക ക്രമക്കേടാണ് സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഏജൻസി അന്വേഷിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇതിൽ പ്രധാനമായി മാറുകയും ചെയ്യുകയാണ്. നവമി ദിനേശ് കൊച്ചിയിൽ നിന്നും ചേരുന്നു. നവമി, EDയുടെ ഇപ്പോഴത്തെ നീക്കം ശ്രദ്ധേയമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ താൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല, തനിക്ക് വിശ്വാസത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ചില കാര്യങ്ങൾ വിശ്വസിച്ചു പോയി, അങ്ങനെയാണ് താൻ തൻ്റെ പേരതിൽ പരാമർശിക്കപ്പെട്ടത്, തൻ്റെ വീട്ടിലേക്ക് ഈ സ്വർണ്ണ വസ്തുക്കളൊക്കെ വന്നത് അങ്ങനെയാണ് എന്നതാണ് ജയറാമിൻ്റെ വിശദീകരണം. അദ്ദേഹം അത് പലവട്ടം മാധ്യമങ്ങളോടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ EDയുടെ അന്വേഷണ നീക്കത്തിൽ വരുമ്പോൾ ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും നടന്നുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷിക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തലുകൾ നടന്നാൽ അത് ജയറാമിനെ കൂടുതൽ കുരുക്കും, അല്ലേ നവമി?
സജിത്ത്, ഈ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് EDയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ടുപേരെയാണ് ചോദ്യം ചെയ്തത്. ഒന്ന് ശ്രീകുമാറും മറ്റൊന്ന് മുരാരി ബാബു. രണ്ടുപേരെയും ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് നടൻ ജയറാമിനെയാണ്. ജയറാമിന് ഇന്നലെയാണ് നോട്ടീസ് ലഭിച്ചത്. അടുത്തയാഴ്ച ജയറാമിന് സൗകര്യപ്രദമാകുന്ന ഒരു ദിവസം ഹാജരാകണം എന്നൊരു നിർദ്ദേശമാണ് ED നൽകിയിരിക്കുന്നത്. പ്രധാനമായും നമുക്കറിയാം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയറാമും തമ്മിലുള്ള ചില ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നിരുന്നു. അതിൽ ഈ ദ്വാരപാലക പാളികൾ ജയറാമിന്റെ വീട്ടിലെത്തിച്ച്, ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് അവിടെ വെച്ച് ചില പൂജകൾ നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട ആ പാളികൾ ശബരിമലയിൽ എത്തിക്കുന്ന സമയത്തും അവിടെ ജയറാമുണ്ട്. ഇതാണ് ജയറാമിനെ സംശയത്തിന്റെ നിഴലിലാക്കുന്നത്. SI team ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തിയിരുന്നു. അന്ന് ഈ കേസിൽ സാക്ഷിയായിട്ടായിരുന്നു ജയറാമിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജയറാം അന്ന് പോലീസിനോടും പിന്നീട് മാധ്യമങ്ങളോടും മൊഴി പ്രകാരം, മാധ്യമങ്ങളോടും പറഞ്ഞത് പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ മകരവിളക്ക് സമയത്താണ് ശബരിമലയിൽ വെച്ച് പരിചയപ്പെടുന്നത്. താൻ ഒരു അയ്യപ്പ ഭക്തനാണ്, അത് നമുക്കറിയാവുന്ന കാര്യം കൂടിയാണ്. ആ രീതിയിലാണ് ഈ പോറ്റിയുമായി സംസാരിക്കുന്നതും. പോറ്റി പലതവണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ പാളികൾ വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ ശബരിമലയിലെ അത്രയും പവിത്രമായിട്ടുള്ള ഈ പാളികൾ ഉൾപ്പെടെ വീട്ടിൽ വെച്ച് പൂജ നടത്തിയാൽ ഐശ്വര്യം വരുമെന്ന് ജയറാമിനോട് ധരിപ്പിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ജയറാം അതിന് സമ്മതിക്കുകയും വീട്ടിലെത്തി അത്തരത്തിലുള്ള പൂജകളൊക്കെ നടത്തിയത്. ആ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. അതിനപ്പുറത്തേക്ക് ആ പോറ്റിയുമായി തനിക്ക് യാതൊരുവിധ സാമ്പത്തിക ഇടപാടുമില്ല എന്ന് ഉറച്ചു തന്നെയാണ് ജയറാം പറയുന്നത്. പക്ഷേ SIT അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ പാളികൾ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ പലരുടെയും വീടുകളിലെത്തിച്ച് അവിടെ വെച്ച് പൂജ ചെയ്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പണം തട്ടുന്നുണ്ട് എന്നതായിരുന്നു SIT ഒക്കെ ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജയറാമിന്റെയും മൊഴിയെടുത്തത്. ജയറാം പറഞ്ഞത് താനും പോറ്റിയുമായി അത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒന്നും തന്നെയില്ല, അത് കൂടാതെ ഈ പോറ്റിയുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് ജയറാം ഉറച്ചു നിൽക്കുന്നത്. 2019 സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു ഈ സംഭവം നടക്കുകയും ചെയ്തിരിക്കുന്നത്. SIT എന്തായാലും ഇതിലെ സാക്ഷിയായിട്ട് മാത്രമാണ് ജയറാമിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ EDയും ഇതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് EDയുടെ അന്വേഷണം പുരോഗമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാമിനുള്ള ബന്ധം അത് ഏത് തരത്തിലാണ്, ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതിൽ കൂടി വ്യക്തത വരുന്നതിന് വേണ്ടിയിട്ടാണ് ജയറാമിനെ ചോദ്യം ചെയ്യുന്നതിനാവശ്യമായി ED ഓഫീസിലേക്ക്, കൊച്ചിയിലെ ED ഓഫീസിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ജയറാമിനെ സംബന്ധിച്ച് സജിത്ത് പേടിക്കേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ജയറാം പറയുന്നത്. തനിക്ക് അത്തരത്തിലുള്ള ബന്ധമൊന്നുമില്ല, ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു, താൻ ആവശ്യമായിട്ടുള്ള മൊഴി നൽകുമെന്ന് തന്നെ ജയറാം തുടക്കം മുതൽ പറയുന്നുണ്ട്. അദ്ദേഹം വലിയൊരു ഭക്തനാണ്. ശബരിമലയിലും മറ്റമ്പലങ്ങളിലുമൊക്കെ സ്ഥിരം സന്ദർശിക്കുന്ന ആളാണത് നമുക്കറിയാം. എല്ലാ വർഷവും മകരവിളക്കിന് ജയറാം അവിടെ സ്ഥിര സാന്നിധ്യം കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു സന്ദർശനവും അല്ലെങ്കിൽ പരിചയപ്പെടലും എന്നതിനപ്പുറത്തേക്ക് ഈ തട്ടിപ്പിനെ കുറിച്ചോ സാമ്പത്തിക ഇടപാടോ ഒന്നും തന്നെ ഇല്ല എന്ന് ജയറാം പറഞ്ഞു വെക്കുകയാണ്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും ജയറാം അടുത്ത ആഴ്ച EDക്ക് മുന്നിൽ എത്തുക. സജിത്ത്.
നവമി, ഒരു കാര്യം കൂടി, EDക്ക് പിന്നാലെ സംസ്ഥാന ഏജൻസികൾ SITയുടെ അന്വേഷണം അടക്കമുള്ള നീക്കങ്ങളിൽ ജയറാം ഏതെങ്കിലും തരത്തിൽ പങ്കാളിയാവാനുള്ള സാധ്യതയുണ്ടോ? കാരണം SIT അന്വേഷണത്തിൽ ഇതുവരെ ജയറാമിനെ കേന്ദ്രീകരിക്കുന്ന അല്ലെങ്കിൽ അത്തരം സംശയം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ, ജയറാമിനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ചിത്രങ്ങളും വീഡിയോകളും അല്ലാതെ മറ്റിവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടോ അല്ലെങ്കിൽ ജയറാമിലേക്ക് സംശയം നീളുന്ന തരത്തിലുള്ള ഒരു തെളിവും SITക്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജയറാമിനെ സംബന്ധിച്ച ഈ ED അന്വേഷണവും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ED ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാനോ അല്ലെങ്കിൽ ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ടോ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തുന്നില്ല എന്ന തരത്തിലുള്ള ഏതെങ്കിലും തെളിവുകൾ ആവശ്യപ്പെട്ടാൽ അത് ഹാജരാക്കേണ്ട ചുമതല കൂടി ജയറാമിനുണ്ട്. പക്ഷെ ഇതുവരെയും ജയറാം കടുത്ത ആത്മവിശ്വാസത്തിലാണ്. അങ്ങനെ പോറ്റിയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന ഉറച്ചു തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. അങ്ങനെ ആവാനാണ് സാധ്യതയും. SITയുടെ അന്വേഷണത്തിലും സംശയാസ്പദമായിട്ടുള്ള ഒരു രീതിയിലേക്കും ജയറാമിനെ ഈ കേസുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. എന്തായാലും ED ഓഫീസിലേക്ക് ജയറാം ഹാജരാകുമ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും എത്തുക. പോറ്റിയെ അറിയാം, പരിചയമുണ്ട്, വീട്ടിൽ പൂജയ്ക്ക് എത്തിയിട്ടുണ്ട്, ഈ സ്വർണ്ണപ്പാളികൾ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു സാമ്പത്തിക ഇടപാട് പോറ്റിയുമായി ഇല്ല എന്ന് തന്നെയാണ് ജയറാം പറയുന്നത്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നാണ് സൂചനയുള്ളത്. അങ്ങനെയാണെങ്കിൽ പോറ്റിയുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. സജിത്ത്,
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ജയറാം കൂടി ഇഡിയുടെ റഡാറിലേക്ക് വരുന്നു എന്നതാണ്. അതായത് സംസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിന് സമാന്തരമായിട്ടുള്ള ED അന്വേഷണമാണ് നടക്കുന്നത്. ഇതിൽ ED നിലവിൽ SIT ശേഖരിച്ച വിവരങ്ങൾക്ക് പിന്നാലെ EDയും വിവരശേഖരണങ്ങൾ നടത്തുകയാണ്. ഇതിലാണ് ഇപ്പോൾ ജയറാം കൂടി വരുന്നത്. ജയറാമിന് കുരുക്കാവുന്നത് നേരത്തെ നവമി സൂചിപ്പിച്ച ആ ചില ചിത്രങ്ങളും വീഡിയോകളുമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ജയറാമിൻ്റെ വീട്ടിലേക്ക് ഈ സ്വർണ്ണ വസ്തുക്കൾ എത്തിച്ച ആ ദൃശ്യങ്ങൾ, പൂജയും മറ്റും നടത്തുന്ന ആ ദൃശ്യങ്ങളാണ്. ഒപ്പം പോറ്റിയുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നു, താൻ പോറ്റിയുടെ വാഗ്ദാനങ്ങൾ വീണുപോയി എന്ന്, പക്ഷേ ഈ തട്ടിപ്പൊന്നും താൻ നടത്തിയിട്ടില്ല. ഇതാണ് ജയറാം വിശദീകരിച്ച കാര്യം. എന്തായാലും ഈ കാര്യങ്ങളിലൊരു വിവരശേഖരണം എന്നതിനപ്പുറത്തേക്ക് ഒരു ജയറാമിന് കുരുക്കുണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവ്. അതാണ് നവമി സൂചിപ്പിക്കുന്നത്. എന്തായാലും
കൂടുതൽ വാർത്തകൾക്ക് News18 Kerala YouTube channel subscribe ചെയ്യുക.